ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ വളാഞ്ചേരി ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സമര പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ നിയമ പോരാട്ടങ്ങളും നടത്തിക്കൊണ്ട് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ആനുകൂല്യങ്ങൾ നിലനിർത്തുകയും നില നേടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ നിലനിർത്തുകയും നേടാനുള്ളതിനു വേണ്ടിയുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും നേടിയെടുത്തവ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സ- സംഘടനയാണ് നമ്മുടെ ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. ഈ സംഘടനയുടെ ആരംഭകാലത്തുള്ള കാലഘട്ടത്തിലല്ല നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇന്ന് നമ്മുടെ കൺവെൻഷൻ നടത്തുന്ന സമയങ്ങളിൽ ഏതാനും മാസങ്ങളായി നമുക്കറിയാം, നമ്മുടെ പത്ര ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മാനവരാശിയെ ആകെ പ്രയാസ.
ഏരിയ പ്രസിഡന്റ് പി ഒ മൊയ്തീൻകുട്ടി അധ്യക്ഷനായി. സംഘടനാ റിപ്പോർട്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് എ മുഹമ്മദ് അലി അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എം പ്രേമദാസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി കെ സുധാകരൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. തയ്യൽ തൊഴിലാളി പെൻഷൻ അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും തയ്യൽ തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പാക്കണമെന്നും ലക്ഷക്കണക്കിന് വരുന്ന പരമ്പരാഗത തയ്യൽ തൊഴിലാളി കുടുംബങ്ങളുടെ അന്നം മുട്ടാതിരിക്കാൻ തയ്യൽ തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പിലാക്കണമെന്നും വെട്ടിക്കുറച്ച റിട്ടയർമെന്റ് ആനുകൂല്യം വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യണമെന്നും വളാഞ്ചേരി കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. Area joint secretary K P Alavikutty, K Mohandas, P V Badarunnisa, K Rajendran, V P Appu, V K Haimam, T Smichu, T K Ramla എന്നിവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.